Lay lalettan പറ്റി Bhramaram, can you do Bhramaram?
ചില മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് തോന്നും ദൈവം എന്താ അവരോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. Mohanlal ഇന്റെ തന്നെ ഭാഷയിലെ വളരെ ബ്രൂട്ടലി ഇന്നസെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ Sivankutty, ഭ്രമരത്തിലെ Sivankutty. കാരണം അയാൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് പറയാൻ പറ്റില്ല. അയാളുടെ പാസ്റ്റിൽ വലിയൊരു മുറിപ്പാടുണ്ട്, ഒരു ബ്ലാക്ക് മാർക്ക് എന്നൊക്കെ പറയില്ലേ, അത് അയാളുടെ ജീവിതം മുഴുവൻ പിന്തുടരുകയാണ്. ഒടുവിൽ അയാൾക്ക് അയാളുടെ ഭാര്യയെയും മകളെയും നഷ്ടമാകുമ്പോൾ ഇതിനൊക്കെ കാരണമായിട്ടുള്ള അന്വേഷിച്ച് അയാൾ അറിഞ്ഞിട്ടിരിക്കുകയാണ് ഒരു ഭ്രമരം. പിടിച്ചു കൊണ്ടുവരുന്നുണ്ട്, കൊല്ലുവാനാണ് കൊണ്ടുവരുന്നത്. പക്ഷെ വരുന്ന വഴിക്ക് അവർ അവരുടെ കുറ്റങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് അയാളുടെ മാപ്പ് ഇറക്കുകയാണ്. എല്ലാവരോടും എല്ലാം തുറന്നു പറയാമെന്നും എല്ലാ സത്യവും തുറന്നു പറയാമെന്നും പറയുന്നു. അയാൾ നിസ്സഹായനായി പോവുകയാണ്. അയാൾ അയാളുടെ മകളെ സംസ്കരിച്ച മണ്ണിൽ കിടന്നുകൊണ്ട് നെടുവേർപ്പെടുന്നുണ്ട്, എല്ലാം മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഓർമ്മകൾ വീണ്ടും തിണ്ടി തീങ്ങി വരികയാണ്. മറ്റൊരു ജീപ്പിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അവരെ തൻ്റെ ജീപ്പുമായി ചെന്ന് കുറുകെ നിർത്തി വട്ടമിടുന്നുണ്ട്. എന്നിട്ട് തൻ്റെ കയ്യിലെ പോമറേനിയൻ പട്ടി, അതായത് തൻ്റെ മകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പോമറേനിയൻ പട്ടി അവർക്ക് കൊടുത്തുകൊണ്ട് പറയും, എൻ്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് എവിടേക്കെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം, താൻ എന്താ ചെയ്യാൻ പോകുന്നത് തനിക്ക് തന്നെ അറിയില്ല എന്ന്.
പോ! എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് എങ്ങോട്ടാന്ന് വെച്ചാ പോയി രക്ഷപ്പെട്ടോ. അല്ലേ ഞാനിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പോ പോ പോ.
Mohanlal തന്നെ തൻ്റെ ഒരു ക്യാരക്ടറിനോട് ഇത്രമാത്രം ഇന്റർവ്യൂവിൽ പറയുന്നത് വളരെ അപൂർവങ്ങൾ അപൂർവമായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
വളരെ സാധാരണക്കാരനായ ഒരു കഥാപാത്രമാണ്. പക്ഷേ ചില പ്രത്യേക കാരണങ്ങൾ അയാൾ അസാധാരണമായി മാറുന്നു. അതാണ് നമ്മളതിനൊരു ബ്രൂട്ടലി ഇന്നസെൻ്റ് എന്ന് നമ്മൾ കൊടുത്തത്.